ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി സെറ്റായി ഇറങ്ങി. ഇപ്പൊ ഏകദേശം എട്ട് പത്ത് മണിയായി. ഇപ്പോൾ നമ്മൾ മലപ്പുറത്താണുള്ളത്. ഇനി ഗൈസ് അങ്ങനെ ഡ്രീം കം ട്രൂ കേട്ടാ. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടാണ്. സർപ്രൈസ് ആയിരുന്നു, ഞാൻ പോലും വിചാരിച്ചില്ല. നമ്മുടെ മുമ്പിൽ തന്നെ നമ്മുടെ നരി നരി വണ്ടി കിടപ്പുണ്ട്. So hey guys, welcome back to the new video. Guys, ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു ഹാപ്പിനെസ് ഒക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇന്നലെ നമ്മുടെ ബ്ലാക്കിൻ്റെ വീഡിയോ കണ്ടല്ലോ. നമ്മൾ ഫസ്റ്റായിട്ട് അതിനുശേഷം പുതിയൊരു വണ്ടി കാണാൻ പോവാണ്. ഈ അടുത്തിടെയൊന്നും പിന്നെ ഇത് എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇന്നലെ ഒരു വണ്ടി ഞാൻ കാണാനുണ്ടായി. കണ്ണൂരാണ് ഞാനുള്ളത്. ഇനി മലപ്പുറത്തേക്ക് പോവാണ്. അവിടെ ഒരു തിരൂരൊരു വണ്ടിയുണ്ട്. സെറ്റ് ആവുകയാണെങ്കിൽ ആ വണ്ടി എടുക്കും. വലിയ ഓവർ പവേർഡ് ആയിട്ടുള്ള വണ്ടികളൊന്നുമല്ല, പക്ഷെ ഒരു കിടില ലുക്കിൽ പണിതൊരു വണ്ടി കേട്ടാ. കണ്ടപ്പോൾ തന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് കളർ കളർ ഞാൻ പറഞ്ഞുതരാം, ബ്ലൂ ആണ്. സോ അത് കാണാൻ പോവാണ്. എന്താണ് എങ്ങനെയാവുന്നൊന്നും അറിയില്ല. കുറച്ച് നല്ലൊരു എമൗണ്ട് ഉണ്ട്. ഫണ്ടൊന്നും സെറ്റായില്ല. ബാങ്കിൽ പോയി ഫണ്ടിൻ്റെ കാര്യം എന്താവുമെന്ന് നോക്കണം. സോ എന്തായാലും മലപ്പുറം പോയി മുതലൊന്ന് കണ്ടു നോക്കാം. പഴയ മോഡൽ വണ്ടി ഒന്നുമില്ല, അത്യാവശ്യം പഴക്കമുള്ളൂ. നമ്മുടെ ആൾട്ടോ ഒക്കെ പോലെ അങ്ങനെ കുറേ പഴകിയല്ല, മീൻസ് അതൊക്കെ ഒരു ക്ലാസിക് അല്ലേ, കുറച്ചും കൂടെ അപ്ഗ്രേഡഡ് ആയിട്ടുള്ളൊരു വണ്ടി. സോ പോയി നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹംസക്കോയും വന്ന് നേരെ ബാങ്കിൽ പോയി ഫണ്ട് പെട്ടെന്ന് കിട്ടുമോ നോക്കണം. ബാങ്കിൽ പോകണം, അത് കഴിഞ്ഞ് ബസ് പിടിക്കണം, ട്രെയിനിൽ പോകണം. യാ എണ്ണ തീരാനാ ഈ ദാരിദ്ര്യം പിടിച്ച വണ്ടിയിൽ എണ്ണയും ഉണ്ടാവില്ല, കിണ്ടിയും ഉണ്ടാവില്ല. കോളേടെത്തണം നോക്കട്ടെ. നമ്മൾ ബാങ്കിലെത്തി, പോയി നോക്കാം. ഇടയ്ക്ക് മഴയും പെയ്തു. അങ്ങനെ നീണ്ട സമയത്തിന് ശേഷം ബാങ്കിൽ നിന്ന് കുറച്ച് ഫണ്ട് സെറ്റാക്കി. ഇനി ബസ്സിൽ കയറണം. ഇനി ബാക്കി എമൗണ്ട് ഗൂഗിൾ പേ പേ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ബസ് വരണം. മഴയാണ് മെയിൻ. മഴ മഴ ഓ മഴ മഴ. പത്ത് മണിക്ക് എത്തണമെന്ന് വിചാരിച്ചിട്ട് ഒരു മണിയായപ്പോഴും നമ്മൾ നാട്ടിൽ തന്നെ. ഗൈസ്, അങ്ങനെ നമ്മൾ തലശ്ശേരി എത്തിയിരിക്കുകയാണ്. ഇനി ട്രെയിൻ കയറണം. ഇപ്പൊ തന്നെ ഏകദേശം രണ്ട് മണിയായി. എപ്പോ അങ്ങ് എത്തുമെന്ന് അറിയില്ല. സോ യാ അയ്യോ അയ്യോ എല്ലാം പോയി. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇപ്പൊ ഒന്നര സമയം കേട്ടാ. ഇനി മൂന്നേ പത്തിനെ ട്രെയിനുള്ളൂ. അവസ്ഥ ആലോചിച്ച് നോക്കി. ഇനി എപ്പോ പോയിട്ട് എപ്പോ വന്ന് എന്താക്കാനാ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കപ്പ പറിച്ച കോഴിക്കാലും ഒരു കോഫി അടിക്കാൻ വിചാരിച്ചു. ഇനി ഏകദേശം ഒന്നൊന്നേകാ മണിക്കൂറുണ്ട്. എന്നാ സെയിം അല്ലയ്യ നമ്മുടെ തലശ്ശേരി. വാവ്.
സിംബ. അങ്ങനെ ട്രെയിന് കയറി. അപ്പൊ നമുക്കിത് അമ്പത് രൂപ മാത്രമാണ് ടിക്കറ്റ്. ടിക്കറ്റ് യെസ്, അമ്പത് രൂപ മാത്രമാണ്. അമ്പത് രൂപ. ഇനി എപ്പോ അവിടെ എത്തുമെന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ തിരൂർ എത്തിയിരിക്കുകയാണ്. തിരൂർ തിരൂർ ഇവിടെ എത്തി. ഇനി ബസ് കയറി ഇനിയുണ്ട് പത്ത് ഇരുപത് കിലോമീറ്റർ. അങ്ങനെ നമ്മളിവിടെ എത്തി. നമുക്ക് വേണ്ടി പ്രൈവറ്റ് ബസ് തന്നെ ബുക്ക് ചെയ്തു. സോ ഇതിന് നേരെ പുത്തൻ തെരുവ് പോകണം. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ പുത്തൻ തെരുവ് എത്തി. ഇനി ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ചായ അടിക്കാം നമുക്ക്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ ചായ കുടിക്കാൻ വന്നു. ഇവിടുന്ന് ഇനിയും ഹാജിപ്പടിയോ ഒരു സ്ഥലത്തോട്ട് പോകണം. അങ്ങനെ ഒരു മുളക് ബജ്ജി ഉം വിളിച്ച് നമ്മൾ ഹാജിപ്പീടിക്ക് പോവാണ്. ഹാജിപ്പീടി ഹാജിപ്പീടി. അങ്ങനെ അങ്ങനെ ഫൈനലി നമ്മൾ നാട്ടിലെത്തി, അല്ല സ്ഥലമെത്തി. ഇവോൾവ് പെർഫോമൻസ് ഇവിടെയാണ് നമ്മുടെ സ്ഥലം. നമ്മുടെ വണ്ടി കണ്ട് മപ്പാക്കണം. എന്താവുന്നൊരു ഐഡിയ ഇല്ല. നമ്മൾ വണ്ടി കണ്ടു, ഇത്രയേ കാണിച്ചിരുന്നുള്ളൂ തൽക്കാലം, ബാക്കി പിന്നെ പറയാം. അങ്ങനെ നമ്മൾ ഫൈനലി വണ്ടി കണ്ടു. I am very happy. ഇവിടെ ഭയങ്കര മഴയുമാണ്. തട്ടി തട്ടി ഒരഞ്ഞ്.
തട്ടിയോ?
ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ഉണ്ടോ? വീഡിയോ എടുക്കടാ, വീഡിയോ എടുക്ക്.
തട്ടിയോ? ചെറങ്ങ ചെറങ്ങ.
തട്ടിയടാ.
തട്ടിയോ?
ഉം ഇളകിയാ?
പറയാ
സീനൊന്നുമില്ല.
എന്തായാ?
സോ ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി കണ്ട് ഒരു കിടില സാധനമാണ്. റിവ്യൂൽ ഉടനെ ഉണ്ടാവും കേട്ടോ. എന്തായാലും ഇത്രയും ദൂരം വന്ന് ഏകദേശം പത്ത് മണിക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചോണ്ടിരിക്കുകയാണ്. വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അത് ലോവർ ചെയ്താ, ഫുൾ സ്കേർട്ട് ചെയ്താ, ബ്ലൂ ബി കളർ വണ്ടിയാണ്. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞുതരാം. ഇനി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് വന്നു വീട്ടിൽ പോയിട്ട് പേയ്മെന്റ് സെറ്റ് ചെയ്യണം. എങ്ങനെയുണ്ട്?
വണ്ടി പക്ക
പക്കാറ്റ് പക്ക കത്തിക്കൂന്ന് പറഞ്ഞു കഴിഞ്ഞാ കത്തിച്ചിരിക്കും. ബ്ലാക്ക് കൊടുത്ത് വിഷമിച്ചിരിക്കുന്ന
പവർ എന്താ പറഞ്ഞാ ഇജാതി പവർ.
നിങ്ങളൊന്നും സ്വപ്നത്തിൽ വിചാരിക്കുന്ന വണ്ടിയല്ല, വിശ്വസിക്കട്ടെ. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് വെച്ചാൽ സ്റ്റോറി അപ്ഡേറ്റ് വരും. ഇടു സാധനം. ഇനി പോയിട്ട് പേയ്മെന്റ് എന്താണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യണം എനിക്ക്. സോ യാ, ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഫോണൊക്കെ ഇല്ലല്ലേ? എടാ എടാ എടാ. അങ്ങനെ നമ്മൾ അൽഫാം മന്തി അടിക്കാൻ വന്നിരിക്കുകയാണ്. സോ അതും കൂടെ അടിച്ച് പവർ ചെയ്താ നമുക്ക് അൽഫാം മന്തി അടിച്ച് മപ്പാക്കാം.
മഴ മിക്സ് ഇല്ലെങ്കിൽ മന്തി ഇല്ല.
ആ മപ്പേശ്വരി വണ്ടർഫുൾ വണ്ടർഫുൾ ബില്ലേ. സോ ഗൈസ്, നമ്മൾ ബില്ല് ചെയ്യാം സെവൻ ഹൺഡ്രഡ് ബക്സ്. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ വണ്ടി കാണാൻ ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ തക്കുടുക്കൂട്ടന്റെ വി ത്രീ കുട്ടിയാണ്. അവൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പണിതിറക്കിയതാണ്.
പ്രൊഫഷണലാണ് ഇനി.
അക്രബോഗിന്റെ എക്സോസ്റ്റ് ഒക്കെ വെച്ച് എന്താണ് ഒറിജിനലാണ്, ഒറിജിനൽ വെച്ച് ഇറക്കിയ വണ്ടിയാണ്.
ഒറിജിനലാണ്.
ഒരുമാതിരി കുഴിയിലോട്ടിരിക്കുന്ന പോലെയുണ്ട്. നല്ല കിടില എക്സോസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തീ വരുന്നല്ലേ പറഞ്ഞേ.
ഇൻസ്റ്റ I D പറഞ്ഞു കൊടുക്കാം.
ഇൻസ്റ്റാ I D Salid Kundan കേട്ടല്ലേ? അങ്ങനെ അവനെ ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി സെറ്റായി ഇറങ്ങി. വണ്ടി ഒന്നും കാണിച്ചു തരുന്നില്ല, എന്തായാലും ഹാപ്പി എൻഡിങ് ആണ്. വണ്ടി എന്താ അടുത്തൊരു വീട്ടിൽ ഉറപ്പായിട്ടും കാണിച്ചു തരാം. ഇപ്പൊ ഏകദേശം എട്ട് പത്ത് മണിയായി. ഇപ്പോൾ നമ്മൾ മലപ്പുറത്താണുള്ളത്. ഇനി എപ്പോൾ തിരിച്ച് ഏർ, എന്താ പറയുക, നാട്ടിലെത്തുമെന്ന് അറിയില്ല. എന്നാലും ഉടനടി വണ്ടീൻ്റെ റിവീലിംഗ് ഒക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. എല്ലാവരും ഇൻസ്റ്റാഗ്രാം freek yt ഉറപ്പായിട്ട് ഫോളോ ചെയ്യുക. ഗൈസ്, അങ്ങനെ ഡ്രീം കം ട്രൂ കേട്ടോ. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടാണ്. സർപ്രൈസ് ആയിരുന്നു, ഞാൻ പോലും വിചാരിച്ചില്ല. സോ എന്തായാലും വീഡിയോ ഉടനെ വരും. സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത്. നമ്മുടെ മുമ്പിൽ തന്നെ നമ്മുടെ നരി നരി വണ്ടി കിടപ്പുണ്ട്. വെയിറ്റ് ചെയ്യട്ടാ. ദൈവാനുഗ്രഹത്തിൽ എല്ലാം സെറ്റായി. ഹാപ്പി.